സ്വാഗതം പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തിഅഞ്ചിലെ ധനലക്ഷ്മി പാട്ട് വൺസുകൾ പത്തൊമ്പത് തൊണ്ണൂറ്റിനാല് പത്തൊമ്പതായി അയ്യായിരം അറുപത്തൊമ്പത് പതിനാലായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ് പൂജമാർ അയിപ്പത്തിരണ്ടായി രണ്ടായിരം അറുപത്തൊന്ന് മുപ്പത്തൊപ്പത് പതിനാറ് തൊണ്ണൂറ്റി മൂന്നായി ആയിരം ഒന്ന് മുപ്പത്തി ആറ് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ച് എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റഞ്ചായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം രണ്ട് പതിനാറ് അറുപത് ഇരുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തിനാല് മുപ്പത് നാൽപ്പത്തേഴ് മുപ്പതായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തേഴ് പൂജ്യം നാലായി അഞ്ഞൂറ് ഒന്ന് നാപ്പത്തഞ്ച് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് അമ്പത്തിനാലായി അഞ്ഞൂറ് ഒന്ന് അഭിനന്ദനുകൾ പ്രൈസ് കട കോട്ടയിലെ ചാൻസ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി അറുപത്തി അഞ്ചിലെ കാർഡ് പ്ലസ് പാർട്ട് ടൂലെ ചാൻസ് നമുക്ക് ഈ നോക്കം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് എം നോക്കം എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തി ആറ് പതിനാല് പത്തൊമ്പത് അമ്പത്തൊന്ന് ഇരുപത്തി മൂന്ന് പതിനഞ്ച് എഴുപത്തഞ്ച് ഇരുപത്തൊമ്പത് എൺപത്തെട്ട് പതിനാറ് പൂജ്യം അറുപത്തൊന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് അടുത്ത നമ്പർ നോക്കാം മുപ്പത്തിനാല് അൻപത്തൊമ്പത് അറുപത്തിരണ്ട് മുപ്പത് പതിനഞ്ച് ഇരുപത്തേഴ് എഴുപത്തിരണ്ട് ഇരുപത്തൊമ്പത് എഴുപത്തൊന്ന് അൻപത് എൺപത്തി പത്തൊമ്പത് ചാൻസ് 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 പ്ലസ് പാർട്ട് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ചെയ്യുക ഷെയർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക